ഈയോബ് 22:26, 27 വാക്യങ്ങളിൽ, അന്നു നീ സർവശക്തനിൽ പ്രമോദിക്കും, ദൈവത്തിങ്കലേക്ക് നിന്റെ മുഖമുയർത്തും, നീ അവനോട് പ്രാർത്ഥിക്കും, അവൻ നിന്റെ പ്രാർത്ഥന കേൾക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് സങ്കടപ്പെടുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെയും, ഇതിന്റെ 21 മുതലുള്ള വാക്യങ്ങളിൽ നീ ദൈവത്തോട് ഇണങ്ങി സമാധാനമായിരിക്കാം, അതിനാൽ നിനക്ക് നന്മ വരും, സർവശക്തങ്കലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും, നീതികേട് നിന്റെ കൂടാരങ്ങളിൽ നിന്ന് അകറ്റിക്കളയും എന്ന് എഴുതിയിരിക്കുന്നതിനാൽ യെശയ്യാവ് 59:2 നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മളെയും ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ഒരു അകൃത്യവും നമ്മളിൽ ഉണ്ടാകാതെ നാം നമ്മളെ തന്നെ സൂക്ഷിക്കുകയും എല്ലായ്പ്പോഴും ദൈവത്തോടിണങ്ങി സമാധാനമായിരിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്താൽ നമുക്ക് നന്മ വരും. ആവർത്തനം 30:2-3 വാക്യങ്ങളിൽ നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിഞ്ഞ് നീയും നിന്റെ മക്കളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നത് പോലെയൊക്കെയും അവന്റെ വാക്ക് കേട്ട് അനുസരിച്ചാൽ നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരികയും ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ നാം ദൈവത്തിങ്കൽ നിന്നും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായും ദൈവത്തിങ്കലേക്ക് തിരിയാം. എന്നാൽ നാം അഭിവൃദ്ധി പ്രാപിക്കും. അന്നു നാം സർവശക്തനിൽ പ്രമോദിക്കും. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ദൈവത്തിങ്കലേക്ക് നമുക്ക് മുഖമുയർത്തി പ്രാർത്ഥിക്കാം. നിശ്ചയമായും ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച് നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.